ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം നിങ്ങളെ? ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ ഇത്ര ദിവസം വീഡിയോയിൽ വരാൻ എനിക്ക് പറ്റിയില്ല. ഇനി ഞാൻ വന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോവുമായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ Wedding Anniversary ആണ് ഇന്ന്. 2 ദിവസം മുമ്പ് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ Wedding Anniversary ആയതുകൊണ്ട് ഞാൻ ഇപ്പം വീഡിയോ എടുത്തു. ബാക്കി വിശേഷങ്ങൾ വീഡിയോക്ക് ശേഷം. വേറെ ഒന്നും പറയുന്നില്ല, നേരെ വീഡിയോ.
ഈ പുന്നാരം പൂത്തിടുന്ന വിവാഹ വാർഷിക നാളിന് സാബിറ ഷഹീർ ദമ്പതിമാരില് സ്നേഹം നിറയുന്ന വാർഷിക നാളിന് ഭാവുകം നേർന്നിടാം. സ്നേഹാദരപ്പൂമുല്ലഹാരങ്ങൾ ചാർത്തിടാം. ആരംഭത്തിലായി നന്മ നേർന്ന ദമ്പതിമാരിൽ സൗഭാഗ്യം ചൊരിയും നല്ല നാളുമിന്നണഞ്ഞ് പ്രിയമായി നാൾ മഹനീയമായി വാവാ പ്രഭയായി ചൊടിയിൽ മധുരിതമായി നേരാ. ഈ പുന്നാരം പൂത്തിടുന്ന വിവാഹ വാർഷിക നാളിന് സാബിറ ഷഹീർ ദമ്പതിമാരില്.
ഏറ്റം മോഹിപാലിത ഉപ്പ ഇബ്രാഹിമും ബീരാൻ കുട്ടി മാനിതരും മംഗളം നേർന്ന്. ഉമ്മമാരാം ഫാത്തിമയും സൈനബ മഹദിയരും ആനന്ദപ്പൂമാല ചാർത്തി ഭാവുകം നേർന്ന്. ആശംസകളായി ചേലിൽ പൊൻ മാനസത്തിൽ സ്നേഹമായി ആശയോടെ വന്നണഞ്ഞിതാ മക്കൾ ജിത്തു മന്നുവും. മാതാപിതാക്കളിലായി സൗഭാഗ്യം നേരും പ്രിയമേറും മംഗള വാർഷിക നാളിലിന്ന് ഈ പുന്നാരം പൂത്തിടുന്ന വിവാഹ വാർഷിക നാളിന് സാബിറ ഷഹീർ ദമ്പതിമാരില്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും Wedding Anniversary video? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇനി അടുത്ത വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.